നമസ്കാരം. പ്രീമിയം സ്മാർട്ട് ഫോൺ വിപണിയിൽ ആപ്പിളിന്റെ തട്ട് താണു തന്നെയാണ് ഇരിക്കുന്നത്. സാംസങ്ങും വൺ പ്ലസും ഗൂഗിൾ പിക്സലും എല്ലാം വലിയ വെല്ലുവിളി ഉയർത്തിയെങ്കിലും വിൽപ്പന കണക്കുകളിൽ മുന്നിൽ തന്നെയാണ് ആപ്പിൾ. എ ഐ സാങ്കേതിക വിദ്യ അവതരിപ്പിക്കുന്നതിൽ അല്പം പിന്നോട്ട് നിൽക്കുന്നുണ്ടെങ്കിലും അതൊന്നും തന്നെ ആപ്പിളിന്റെ കച്ചവടത്തെ തെല്ലും ബാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാ പോരായ്മകൾക്കും പരിഹാസങ്ങൾക്കും മറുപടിയുമായിട്ടായിരിക്കും ഐഫോൺ സിക്സ്റ്റീനുമായി ആപ്പിൾ എത്തുക. അടുത്തിടെ ഇറങ്ങിയ ആപ്പിൾ iPhone fifteen series ആ സമയത്തെ ഏറ്റവും വലിയ ഫ്ലാഗ്ഷിപ്പ് ഫോൺ തന്നെയായിരുന്നു. അപ്പോൾ പിന്നെ പുതുതായി വരുന്ന ആപ്പിളിന്റെ ഐഫോൺ സിക്സ്റ്റീൻ സീരീസിനും ആ പ്രൗഢിയിൽ കുറവ് വരുത്താൻ കഴിയില്ല എന്നാണ് ആപ്പിളിന്റെ അധികൃതർ പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ഫോണുമായി ബന്ധപ്പെട്ട് വരുന്ന ലീക്ഡ് റിപ്പോർട്ടുകൾ അനുസരിച്ച് വരാൻ പോകുന്നത് ഏറ്റവും ഗംഭീരമായൊരു ഫോണായിരിക്കുമെന്നാണ് അറിയുന്നത്. പുതിയ ആപ്പിൾ ഫ്ലാഗ്ഷിപ്പിൽ വലുതും ചെറുതുമായ ഒട്ടേറെ മാറ്റങ്ങളാണ് കമ്പനി അവതരിപ്പിക്കാൻ പോകുന്നത്. പഴയ മോഡലിനെ കടത്തിവെട്ടുന്ന നിലയിൽ ഫോൺ അവതരിപ്പിക്കാൻ തന്നെയാണ് ആപ്പിൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വ്യക്തം. എന്നാൽ എല്ലാ ഐഫോൺ പ്രേമികൾക്കും സന്തോഷം പകരുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ആപ്പിൾ iPhone sixteen pro മോഡലിൽ കൂടുതൽ മെച്ചപ്പെട്ട ഡിസ്പ്ലേ എത്തുമെന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. അതായത് ഇതുവരെ വിപണിയിൽ എത്തിയിട്ടുള്ള മറ്റ് ഐഫോൺ മോഡലുകളിൽ നിന്നൊക്കെ വ്യത്യസ്തമായിരിക്കും ഈ മോഡൽ എന്ന ചുരുക്കം. മറ്റ് സ്മാർട്ട് ഫോൺ കമ്പനികളും ഒരുപക്ഷെ മാതൃകയാക്കാൻ പോകുന്നൊരു കിടുക്കാച്ചി ഡിസ്പ്ലേ തന്നെയായിരിക്കും ഇത്. iPhone sixteen pro മോഡലുകൾക്ക് അല്പം കൂടി വലിയ പാനലുകൾ അവതരിപ്പിക്കുന്നതിനൊപ്പം തന്നെ സ്റ്റാൻഡേർഡ് ഡൈനാമിക് റേഞ്ച്, അതായത് എസ് ഡി ആർ സഹായത്തോടെ ബ്രൈറ്റ്നസ്സിൽ ഇരുപത് ശതമാനം വർധനവ് വരുത്താൻ ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നും വിവിധ മാധ്യമങ്ങളും ടിപ്സ്റ്റർ സൈറ്റുകളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ഇതിൽ കമ്പനിയുടെ ഭാഗത്ത് ഔദ്യോഗിക സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഈ ബ്രൈറ്റ്നസ്സിലെ വ്യതിയാനം മാത്രമായിരിക്കില്ല മോഡലിന്റെ ഡിസ്പ്ലേയിൽ ആപ്പിൾ കൊണ്ടുവരുന്ന പ്രധാന മാറ്റം. രണ്ട് പ്രോ ഹാൻഡ് സെറ്റുകളിലെയും ഡിസ്പ്ലേ പാനലുകളുടെ വലിപ്പം വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടെന്നും ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. നേരത്തെ സ്ക്രീൻ സൈസിനെ ചൊല്ലി ആപ്പിളിനെ പലരും വിമർശന വിധേയമാക്കുന്ന സാഹചര്യങ്ങളുണ്ടായിരുന്നു. എന്നാൽ അതിനുള്ള പരിഹാരവും ആപ്പിൾ കണ്ടെത്തുമെന്നാണ് അറിയുന്നത്. അതേസമയം ഐഫോൺ മോഡലുകളിൽ ഏറ്റവും കൂടുതൽ, അതായത് ഏറ്റവും വലിയ ബാറ്ററി തന്നെയായിരിക്കും ഇതിൽ അവതരിപ്പിക്കുക, അതായത് സിക്സ്റ്റീൻ സീരീസിൽ അവതരിപ്പിക്കുക എന്ന റിപ്പോർട്ടുകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ആപ്പിളിനെ എക്കാലവും ചോദ്യത്തിന്റെ പരിഹാസമുനയിൽ നിർത്തിയിരുന്ന കാര്യം തന്നെയാണ് ബാറ്ററി. എന്നാൽ പുതിയ തീരുമാനത്തോടെ അതിനൊരു മാറ്റം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതിനു പുറമെ iPhone sixteen സീരീസിന്റെ അടിസ്ഥാന മോഡലുകളിൽ വേർട്ടിക്കൽ ക്യാമറ ലേഔട്ട് അവതരിപ്പിക്കുമെന്നും സൂചനയുണ്ട്. ഇതിലൂടെ ശ്രദ്ധേയമായ ഒരു ഡിസൈൻ മാറ്റം കൂടിയാണ് സീരീസിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച പോലെ എല്ലാ പഴികളും തീർത്ത എതിരാളികളെ പൂർണ്ണമായും അടിച്ചിടാനുള്ള വകകളുമായിട്ടായിരിക്കും ഐഫോൺ സിക്സ്റ്റീൻ്റെ വരവ്. എന്നാലും ആപ്പിൾ വിസ്മയമൊരുക്കുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് തന്നെ കാണാം.